അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ സുലൈമാൻ ദാരിമി കൊല്ലം ജില്ലയിലെ ഉമയനല്ലൂർ ജുമാ മസ്ജിദിൽ ഇമാമായി സേവനം ചെയ്യുന്നു. ഒപ്പം സമദാനി അക്കാദമി എന്ന ദീനി വിജ്ഞാന സ്ഥാപനത്തിന് ഖിദ്മത്ത് ചെയ്യുകയുമാണ്. ഞാൻ എൻ്റെ കാര്യം ആദ്യം തന്നെ സൂചിപ്പിക്കുവാൻ കാരണം ഇതിൻ്റെ എല്ലാം അടിസ്ഥാനപരമായ ഒരു മാർഗദർശനമായി നിന്ന മഹത്തായ സ്ഥാപനത്തിൻ്റെ എൻ്റെ ഗുരുവര്യരെ സ്മരിക്കുവാൻ വേണ്ടിയാണ്. മലപ്പുറം ജില്ലയിലെ പാണമ്പ്രയിൽ 1998 ഞാനും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷാക്കിർ ഹുസൈൻ ദാരിമിയും ദറസ് പഠനത്തിനായി എത്തുന്നത്. കരുനാഗപ്പള്ളിയിൽ ബഹുമാനപ്പെട്ട കാരാളി നാസറുദ്ദീൻ മന്നാനി ഉസ്താദിൻ്റെ അടുക്കൽ നിന്ന് പഠനത്തിനു ശേഷം നന്ദി ദാറുസ്സലാം അറബി കോളേജിൽ മുഖത്തസർ ബിരുദത്തിന് ചേരാൻ വേണ്ടി എത്തിയവരാണ് ഞങ്ങൾ. പക്ഷേ ചേളാരിയിലെ സമസ്താലയത്തിൽ ബഹുമാനപ്പെട്ട MA ഉസ്താദ് അവർകൾ, നിങ്ങളിപ്പോൾ നന്ദിയിലേക്ക് പോകുന്നതിനേക്കാൾ നല്ലത് ഇവിടെ അടുത്ത് ഒരു നല്ല മുദരിസുണ്ട്, അവിടെ ഒരു വർഷം നിന്ന് മുത്തവലിലേക്ക് ആവശ്യമായ കിതാബുകൾ ഓതി പിന്നീട് നിങ്ങൾക്ക് നന്ദിയിലേക്ക് പോകാമെന്ന് പറയുകയായിരുന്നു. അപ്രകാരം ഞങ്ങൾ എത്തിപ്പെട്ടത് പാണമ്പ്ര എന്ന ഒരു ദറസിലാണ്. ഒരുപക്ഷേ ഞങ്ങളെക്കാൾ വളരെ കുറച്ച് മാത്രം പ്രായത്തിൽ മുതിർന്ന ദറസിനു വേണ്ടി ആത്മാർത്ഥമായി ജീവിതം സമർപ്പിച്ച ഒരു മഹാമനുഷ്യയുടെ മുന്നിലേക്കാണ് ഞങ്ങൾ എത്തിയത്. ബഹുമാനപ്പെട്ട MA ഉസ്താദ് പറഞ്ഞത് അർത്ഥവത്തായിരുന്നു. ഒരു വർഷം ആ ദറസിൽ നിൽക്കുവാൻ വന്ന ഞങ്ങൾ 2 വർഷത്തോളം അവിടെ നിൽക്കുകയും ബഹുമാനപ്പെട്ട ശൈഖുന അവർകളിൽ നിന്ന് ഒരുപാട് കിതാബുകൾ ഓതാനുള്ള ഭാഗ്യം ലഭിക്കുകയും ചെയ്തു. ഇന്ന് 3 പതിറ്റാണ്ട് കാലഘട്ടത്തിലും പാണമ്പ്ര എന്ന മഹത്തായ ഒരു മഹലിന് ആത്മീയ നേതൃത്വം നൽകുന്നതോടൊപ്പം കേരളക്കരയിൽ അങ്ങോളം ഇങ്ങോളം നൂറുകണക്കിന് പണ്ഡിതന്മാരെ, മുദരിസന്മാരെ, ഖത്തീബുമാരെ, ദീനീ പ്രബോധകരെ വാർത്തെടുത്ത ബഹുമാനപ്പെട്ട ഞങ്ങളുടെ ശൈഖുന ഒഴുകൂർ മുഹമ്മദ് ബാഖവി അവർക്ക് ഏറ്റവും നല്ല മുദരിസിനുള്ള അവാർഡ് ദാനം നൽകപ്പെടുകയാണ്. ഒരർത്ഥത്തിൽ ബഹുമാനപ്പെട്ടവരുടെ കുറച്ചു കാലത്തെ ശിഷ്യൻ എന്നുള്ള രൂപത്തിൽ പാണമ്പ്രയ്ക്ക് മാത്രമല്ല കേരളക്കരയിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആലിമീങ്ങളെ മുഴുവനും സന്തോഷിപ്പിക്കുന്ന ഈ മഹത്തായ വേളയിൽ ഞാനും ആ സന്തോഷം പങ്കിടുകയാണ്. ദർസ് എന്നാൽ ബഹുമാനപ്പെട്ട ശൈഖുനായ്ക്ക് ആത്മാവാണ്. ശൈഖുനയുടെ ആത്മാവ് എന്താണെന്ന് ചോദിച്ചാൽ അത് ദറസാണ് എന്ന് ഏകകണ്ഠമായി ഞങ്ങൾ ശിഷ്യന്മാർ പറയും. വിനയവും തഖ്വയും കൃത്യനിഷ്ഠയും പിതൃവാത്സല്യത്തോടെ വിദ്യാർത്ഥികളെ ഏറ്റെടുക്കുകയും അവരുടെ ആത്മീയ ഭൗതിക രംഗത്തെ എല്ലാ കാര്യങ്ങളിലും വളരെ ഉത്തരവാദിത്വത്തോടെ ഒരു രക്ഷകർത്താവായി നിൽക്കുന്ന ബഹുമാനപ്പെട്ട ശൈഖുനായ്ക്ക് കൈവരുന്ന ഈ നേട്ടങ്ങളിൽ ഞങ്ങൾ അഭിമാനിക്കുകയാണ്. വീണ്ടും ഉന്നതമായ സ്ഥാനമാനങ്ങളിലേക്ക് ബഹുമാനപ്പെട്ടവർ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, ദുആ ചെയ്യുന്നു. ബഹുമാനപ്പെട്ടവർക്ക് ശാരീരികമായി മാനസികമായി എല്ലാവിധ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിക്കൊടുത്ത് ആഖിറത്തിൽ മഹാനവറുകളോടൊപ്പം ഒരുമിച്ച് കൂടാനുള്ള വലിയ തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുമാറാകട്ടെ. നിങ്ങളേവരും ഈ മഹത്തായ പരിപാടിയിലേക്ക് എത്തിച്ചേരണമെന്ന് ആത്മാർത്ഥമായി അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.